ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നും നല്ലൊരു അടിപൊളി കോംബോ ഓഫറും കൂടെ ഫ്രീ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യേണ്ട, എല്ലാവരും ഇത് മേടിക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ഏത് കോംബോ എടുത്താലും അതിൻ്റെ കൂടെ ഒരു ഫ്രീ പ്ലാന്റ്സ് വെക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 170 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പം നടുകയാണെങ്കിൽ നമുക്ക് നവംബർ, ഡിസംബർ, ജനുവരി സമയത്തൊക്കെ നന്നായിട്ട് പൂക്കൾ വിരിയും. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചേൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഹൈബ്രിഡ് വെറൈറ്റീസാണ് കേട്ടോ. നന്നായിട്ട് പൂക്കൾ വിരിയും, അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ്. ഹൈഡ്രഞ്ച പ്ലാന്റ്സിൻ്റെ നേരത്തെ ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. നല്ല വലിപ്പത്തിലാണ് പൂക്കൾ വിരിയുക. വിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവുകയില്ല. അത്രയ്ക്കും ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സാണ് നമ്മുടെ ഈ ഹൈഡ്രഞ്ച പ്ലാന്റ്സ്. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 250 രൂപയാണ്. നല്ല പ്ലാന്റ്സ് ആട്ടോ. ഇതിൻ്റെ കൂടെ നമ്മളൊരു ഫ്രീ പ്ലാന്റ്സ് വെക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയ പ്ലാന്റ്സ് ആട്ടോ. പെട്രിയൻ്റെ ഒരു 3 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 നല്ല ഡിഫറെൻറ്റ് കളേഴ്സാണ്, നല്ല ഭംഗിയാണ്, നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്ക് പോട്ടിലും മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാം. ഈ 3 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 200 രൂപയാണ്. അടുത്ത പ്ലാന്റ്സ് നമ്മൾ കോംബോ ആയിട്ടല്ല കൊടുക്കുന്നത്, സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ് കേട്ടോ. ജെറേനിയത്തിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 95 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ്. നമ്മൾ അത്യാവശ്യം പൂവുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു തരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇങ്ങനെ കൊലകുത്തി പൂക്കളാണ് വിരിയാറുള്ളത്. ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ നടുന്ന പോട്ടിലൊന്നും വെള്ളം കെട്ടിക്കിടക്കരുത്. നമുക്ക് നനവനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ എന്ന് പറഞ്ഞാൽ എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ് ഇത്. സീസണൽ പ്ലാന്റ്സ് ഒന്നുമല്ല, എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് കളറാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സപ്പ് ഇട്ട് ചെയ്താൽ മതി. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റോസാപ്പൂ എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്, നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയൻ്റെ ഒരു 6-7 കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഡബിൾ കളർ വരുന്നതും സിംഗിൾ കളർ വരുന്നതൊക്കെ ആയിട്ടുള്ള കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കുറച്ച് മാത്രമേ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഒരു കളറിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. നല്ല തിക്കോട് കൂടിയിട്ടാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതളുകൾക്കും ഇലകൾക്കൊക്കെ നല്ല കട്ടിയാണ്. പിന്നെ പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ദിവസം ഇത് ഇങ്ങനെ ഇതേപോലെ നിലനിൽക്കുകയും ചെയ്യും കേട്ടോ.
അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അസേലിയ പ്ലാന്റ്സ് കേട്ടോ. അസേലിയൻ്റെ ഒരു 7 കളറോളം ഇതും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെയും സെയിം റേറ്റ് തന്നെയാണ്, 150 രൂപയാണ് ഒരു പ്ലാന്റിന്. നല്ല ഭംഗിയാണ്, നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. നല്ല നല്ല നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. ഇത് നമുക്ക് സിംഗിൾ കളറും ഡബിൾ കളറും സ്റ്റോക്ക് ഉണ്ട്. ഡബിൾ കളറും സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾക്കും ഇതാക്കാം. ഇത് നമ്മൾ കോംബോ പോലെയല്ല കൊടുക്കുന്നത്. അപ്പോൾ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ വാട്സപ്പ് ചെയ്താൽ മതി. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഹൈബ്രിഡ് വെറൈറ്റീസാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല വലിയ പൂക്കളുമാണ് ഇതിന് വിരിയാറുള്ളത്. നമുക്കൊരു തൈ നട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് നന്നായിട്ട് പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സാണ്. ഇത് നമുക്ക് സിംഗിൾ കളറും ഡബിൾ കളറും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ 10 കളറിൽ ഇതെല്ലാം ഉൾപ്പെടുന്നുണ്ട് താനും. 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 270 രൂപയാണ്. നല്ല ഭംഗിയാണ്. ഇതും നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റീസുമാണ്. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. 10 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ കൂടെയെല്ലാം നമ്മളൊരു ഫ്രീ പ്ലാന്റ്സ് വെക്കുന്നുണ്ട്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് കേട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒത്തിരി എൻക്വയറി വരുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. ഇപ്പോഴും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഒരു പ്ലാന്റ് 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. മറ്റുള്ള ഫ്ലവറിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം ഉള്ളത്. ഇത് നമുക്ക് നല്ല വെയിലത്തും ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. അടുത്ത നമ്മുടെ ഡാൻസിങ് ഡോള് അല്ലെങ്കിൽ ഫ്യൂസിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റ്സ് ആണ്. ഈ ഒരു കളർ ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. പൂക്കൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒരു പ്ലാന്റിന് 175 രൂപയാണ്. അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ് അല്ല ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ഇതിന് 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപയാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. നല്ല ഇങ്ങനെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ഇതിന് അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്താൽ മതി. നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. അടുത്ത നമ്മുടെ ലെന്താന പ്ലാന്റ്സ് ആട്ടോ. ലെന്താനേൻ്റെ ഒരു 3 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യെല്ലോയും വയലറ്റും വൈറ്റും. ഈ 3 കളറിനും കൂടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 160 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ലെന്താന പ്ലാന്റ്സ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ചേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്നൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം.
അടുത്ത നമ്മുടെ ഒരു പിന്നെ വള്ളിച്ചെടികളുടെ ഒരു കോംബോയാണ് കേട്ടോ. 10 കളറാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 10 വെറൈറ്റീസ്, 10 കളറല്ല, 10 വെറൈറ്റീസ് പ്ലാന്റ്സ് ആണ്. ഫസ്റ്റ് കാണിക്കുന്ന ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോയും വൈറ്റുമാണ്. മെക്സിക്കൻ വൈൻ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. അങ്ങനെ ഒത്തിരി 10 പ്ലാന്റ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 550 രൂപയാണ് 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ്. കെയറിങ് ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഇത്. നമുക്ക് അധികം കെയറിങ് ഒന്നുമില്ലെങ്കിൽ തന്നെ നമുക്ക് രാവിലെ വൈകിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര എപ്പോഴും വന്ന് ഭയങ്കര ശ്രദ്ധിച്ച് ശുശ്രൂഷിക്കേണ്ട കാര്യങ്ങളൊന്നും നമുക്ക് ഈ പ്ലാന്റ്സിനില്ല. പക്ഷെ നല്ല പോലെ ഫ്ലവർ തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ മുറ്റത്തൊക്കെ വെച്ച് വളർത്തുകയാണെങ്കിൽ നമുക്ക് പുറത്തുനിന്നുള്ള പൊടീനെയും ചൂടിനെയൊക്കെ നമുക്ക് തടുത്ത് നിർത്താനൊക്കെ സാധിക്കും കേട്ടോ നമ്മുടെ വള്ളിച്ചെടികൾ. അടുത്ത നമ്മുടെ ഡാലികയാണ് കേട്ടോ. ഡാലിക നമ്മൾ സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 75 രൂപയാണ്. നമ്മൾക്കിപ്പം 3-4 കളറേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. പ്ലാന്റ്സ് വളരെ കുറവാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ഫ്ലവറും കാണാൻ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ഡാലിക പ്ലാന്റ്.